ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശബരിഗിരിനാഥ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശബരിഗിരിനാഥ സ്വാമി ശരണമയ്യപ്പ. ആദ്യമായിട്ട് നമ്മുടെ സിനിമയിൽ ഒരു അയ്യപ്പ ഭക്തിഗാനം വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലാണ്. കേരള കേസരി എന്ന് പറയുന്ന സിനിമയിലാണ് ആദ്യമായി അയ്യപ്പ അഖിലാണ്ട കോടി നിലയ എന്ന് തുടങ്ങുന്ന ഒരു പാട്ട് മലയാളത്തിൽ ആദ്യമായി വരുന്നത്. അത് എഴുതിയത് തുമ്പമൺ പത്മനാഭൻ കുട്ടി എന്ന് പറയുന്ന ആളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ് രണ്ടാമത്തെ പാട്ട് വരുന്നത്. ഈ രണ്ടാമത്തെ പാട്ടിന്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ, പാഹിമാം ജഗദീശ്വര ശ്രീ ശബരിഗിരി നിലയ, ആ പാട്ട് പാടിയിരിക്കുന്നത് യേശുദാസിന്റെ പിതാവായ അഗസ്റ്റിൻ ജോസഫാണ്. നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ വേലക്കാരൻ എന്ന് പറയുന്ന സിനിമയിൽ യേശുദാസ് ദാസാറിന്റെ അച്ഛൻ പാടി തുടങ്ങിയത് എന്ന് വേണമെങ്കിൽ പറയാം രണ്ടാമത്തെ അയ്യപ്പ ഭക്തിഗാനം. ആ അയ്യപ്പ ഭക്തിഗാനം എന്ന് പറയുന്ന ഒരു മേഖലയെ പിന്നീട് അതിപ്രശസ്തമാക്കുക ആക്കുകയും അതൊരു വലിയ ശാഖയാക്കി മാറ്റുകയും ചെയ്തതിൽ യേശുദാസ് എന്ന് പറയുന്ന മഹാഗായകനുള്ള പങ്ക് നമ്മൾ കുറച്ച് കാണരുത്. ആദ്യത്തെ സൂപ്പർ ഹിറ്റ് അയ്യപ്പ ഭക്തിഗാനം നിങ്ങൾ ഈ ശബരിമല സീസൺ ആയതുകൊണ്ട് ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ വന്ന ചെമ്പരത്തി എന്ന് പറയുന്ന സിനിമയിലെ പാട്ടാണ്. ഏത് പാട്ടാണെന്ന് പറയാമോ? ചെമ്പരത്തി സിനിമയിലെ പ്രസിദ്ധമായ പാട്ട്, അയ്യപ്പ ഭക്തിഗാനം. നമ്മൾ പല പ്രാവശ്യം കേൾക്കുന്നത് ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശബരിഗിരിനാഥ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശബരിഗിരിനാഥ സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണം അയ്യപ്പ ശരണം, സ്വാമി ശരണം അയ്യപ്പ ശരണം, സ്വാമിയേ ശരണം. എഴുതിയത് വയലാർ സാറാണ്, സംഗീതം ചെയ്തിരിക്കുന്നത് ദേവരാജൻ മാസ്റ്ററാണ്. ആ പാട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, പണ്ടുകാലത്ത് ശബരിമലയിൽ പോകുമ്പോ ശബരിമലയിൽ പോകുന്ന വീടുകളിലെല്ലാം ശാസ്താംപാട്ട് എന്നൊരു പരിപാടിയുണ്ട്. ശാസ്താംപാട്ട് അവതരിപ്പിക്കും. ഒരു പ്രാർത്ഥനയുടെ ഭാഗമായി ശാസ്താംപാട്ടുകൾ പാടും. ഉടുക്കു കൊട്ടിക്കൊണ്ടാണ് ശാസ്താംപാട്ട് പാടുന്നത്. അതുകൊണ്ടാണ് ഒരു ഒരു പാട്ടിൽ ഉഷസന്ധ്യകൾ തേടി വരുന്നു ഉടുക്കു കൊട്ടി പാടി വരുന്നു എന്ന് എഴുതിയിരിക്കുന്നത്. ഉടുക്കു കൊട്ടിയാണ് ശാസ്താംപാട്ട് പാടുന്നത്. അയ്യപ്പന് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുരീതിയാണത്, ഉടുക്കു കൊട്ടി പാടുക, ശാസ്താംപാട്ട് പാടുക. അയ്യപ്പന്റെ അപദാനങ്ങളാണ് ഈ പാടുന്നത്.
അപ്പൊ ഇതെന്തുകൊണ്ടാണ് ഈ പാട്ടിന്, ഈ ശാസ്താം പാട്ടിന്റെ രീതി ദേവരാജൻ മാസ്റ്റർ സ്വീകരിച്ചത് എന്ന് വെച്ചാൽ, ദേവരാജൻ മാസ്റ്ററുടെ വീടിന് സമീപം തൊട്ടടുത്ത് വേലുക്കുട്ടി എന്ന് പറഞ്ഞ ഒരു ശാസ്താംപാട്ട് കലാകാരൻ ജീവിച്ചിരുന്നു. പരവൂരാണ് അദ്ദേഹത്തിന്റെ, കൊല്ലം പരവൂരാണ് അദ്ദേഹത്തിന്റെ വീട്, ദേവരാജൻ മാസ്റ്ററുടെ. അപ്പൊ എന്ത് ചെയ്യും ഇദ്ദേഹം ദിവസവും അല്ലെങ്കിൽ ഈ അയ്യപ്പ സീസണുകളിലൊക്കെ ശാസ്താംപാട്ട് വീട്ടിലിരുന്ന് പാടും, ഉടുക്കുകൊട്ടി പാടും. ദേവരാജൻ മാസ്റ്റർ വീടിന്റെ ഈ കലാകാരന്റെ, ഈ വേലുക്കുട്ടി ശാസ്താംപാട്ടുകാരന്റെ വീടിന് സമീപം പോയി ഇരുട്ടിൽ നിന്ന്, വേലിക്കൽ നിന്ന് ഈ പാട്ടിങ്ങനെ കേൾക്കും. അപ്പോ ദേവരാജൻ മാസ്റ്ററെ ആ പാട്ടിന്റെ, അദ്ദേഹത്തിന്റെ പാട്ടും അദ്ദേഹത്തിന്റെ ആ ഉടുക്ക് കൊട്ടുന്നതും വല്ലാതെ സ്വാധീനിച്ചു. അദ്ദേഹത്തെ വളരെ, അദ്ദേഹത്തിന് വളരെ ഇഷ്ടപ്പെട്ടു അത്. അങ്ങനെ സിനിമയിൽ അത്തരമൊരു സന്ദർഭം വന്നപ്പോൾ അദ്ദേഹം, വയലാർ സാർ എഴുതിയ പാട്ടാണ് ഞാനിപ്പോൾ പാടിയ പാട്ട്, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ എന്നുള്ള പാട്ട്. ആ പാട്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ആ പാട്ടിൽ മനോഹരമായി ഉടുക്കു കൊട്ടുന്നത് ഈ ദേവരാജൻ മാസ്റ്ററുടെ അയൽവാസിയായ ശാസ്താംപാട്ട് കലാകാരൻ വേലുക്കുട്ടി എന്ന് പറയുന്ന അദ്ദേഹമാണ്. അദ്ദേഹമാണ് അതിൽ ഉടുക്കു കൊട്ടുന്നത്, പാടുന്നത് ദാസാറാണ്. ആ പാട്ട് മലയാളത്തിലെ ആദ്യത്തെ ഏറ്റവും പ്രസിദ്ധമായ അയ്യപ്പ ഭക്തിഗാനമായി മാറി.